ഹലോ നമസ്കാരം, RJ കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി new ഇയർ കേട്ടോ. രണ്ടു ദിവസം ലേറ്റ് ആയാലും ക്ഷമിക്കുക. നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് നിങ്ങളെ കാണിക്കാനായിട്ട് നല്ല യൂണിറ്റുകളിലേക്ക് നമ്മൾ വിസിറ്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങളുടെ യൂണിറ്റുകളിലൊക്കെ പോയി അടിപൊളി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളെല്ലാം അടിപൊളി കളക്ഷൻസ് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് RJ collection situate ചെയ്യുന്നത് പത്തനംതിട്ട ജില്ല vadasserikkara യിലാണ്. Vadasserikkara സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും കെ എസ് എഫ് ഇയോടും ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. പത്ത് വർഷമായി നമ്മൾ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നുണ്ട്. നിങ്ങളെ എല്ലാവരെയും ഞങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനെ കുറിച്ചുള്ള ഇൻട്രഡക്ഷൻ നമുക്ക് ആദ്യം കാണാം. നമ്മൾ ഇന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ടുള്ള അടിപൊളി കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് നിങ്ങൾ കണ്ടതും കാണും. അപ്പോൾ നമ്മൾ റേറ്റ് തീർക്കുമായിരിക്കും, ഒന്നോ രണ്ടോ പീസൊക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പം പുതിയ ദിവസങ്ങളൊക്കെ അല്ലേ, എല്ലാവരും എല്ലാ രീതിയിലും നല്ല ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കട്ടെ. നമ്മുടെ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്, നിങ്ങൾക്കെല്ലാം അറിയാലോ. പിന്നെ അടുത്ത നമ്മൾ ഇപ്പോഴത്തെ new ലോഞ്ചിങ്ങും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങളുടെ സൈസസിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇൻഫോം ചോദിച്ചാൽ മതി. നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് എൻക്വയറി അയച്ചാൽ മതി. നമ്മുടെ സ്റ്റാഫ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഇതിനകത്ത് മീഡിയം ലാർജും ആകെ രണ്ട് പീസേ ഇരിപ്പുള്ളൂ. ഇപ്പോൾ രണ്ട് കളർ ഷെയ്ഡുകളായിരിക്കുന്നത്. ഒന്ന് ഇതാ ഒരു മജന്ത ചേർന്ന ഒരു റെഡും പിന്നെ ഒരു റെഡ് കളറും കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് ഒത്തിരി ഓഫർ ഇട്ടാണ് ഇപ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡ് ആകെ മീഡിയം ലാർജ് ഇരിപ്പുള്ളൂ, രണ്ട് പീസ് ഇരിപ്പുള്ളൂ. പെട്ടെന്ന് തന്നെ എൻക്വയറി അയച്ചോളൂ. ബാക്ക് സൈഡ് എലൈൻ ടൈപ്പ് ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു സൈഡിൽ ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഹാൻഡി പോവാണെങ്കിലും താഴോട്ട് പോയിട്ട് നല്ല സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ട് എന്നിട്ട് ആ പാച്ച് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. ഈ എംബ്രോയിഡറി വർക്കിന് കൊടുക്കണം അഞ്ഞൂറ് രൂപ. അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. രണ്ട് കളർ ഷെയ്ഡ് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. തീരുവാ കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾ അയച്ചോ. പിന്നെ നമ്മൾ ഇനിയും കാണാൻ പോകുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ഹെവി ആയിട്ടുള്ള ജോർജറ്റ് ആണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല ഫ്ലോറൻ പ്രിന്റ്സ് വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് പല ടൈപ്പ് ഉണ്ട്. പഫ് സ്ലീവ് വരുന്നുണ്ട്, ത്രീ ഫോർത്ത് വരുന്നുണ്ട്. വെറും നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. വെറും നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. തയ്യക്കൂലി വെച്ച് നോക്കുകയാണെങ്കിൽ വമ്പൻ ലാഭമാണ്. ഈ യോക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. Medium, large, X L, double X L size available ആക്കിയിട്ടുണ്ട്. ഇതിപ്പം റെഗുലറായിട്ട് ഞാനിപ്പം മൂന്നാമത്തെ തവണയാണ് നമ്മളിത് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഇത് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് ചാടിക്കയറി എടുത്തോളൂ. നിങ്ങൾക്കറിയാം ഇത് നേരത്തെ നാനൂറ്റി മുപ്പത്തൊമ്പതിനാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നാനൂറ്റി മുപ്പത്തൊമ്പതിന് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് സീസൺ ആയതുകൊണ്ട് നമ്മൾ വമ്പിച്ച ഓഫറാണ് ഇട്ടിരിക്കുന്നത്. വെറും നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ ക്വാളിറ്റിക്ക് ഒട്ടും കുറവ് ആയിട്ടില്ല. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കളക്ഷനാണ്. സെമി ആയിട്ടുള്ള ഒരു ഗൗൺ മെറ്റീരിയലാണ് പോകുന്നത്. ഗൗണായിട്ടാണ്, ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോകുന്നത്. ഈ ഒരു പോർഷൻ നല്ല വർക്ക് പോകുന്നുണ്ട്. ഒരു ഹാ ലിറ്റിൽ ഹാർട്ടിന്റെ ഷേപ്പിലാണ് നമ്മുടെ കഴുത്ത് പോകുന്നത്. ത്രീ ഫോർത്ത് ആണ്. നല്ല ഭംഗിയാണ്. താഴെ വരെ ലൈനിങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ഷെയ്ഡ്സ് ഒന്ന് കാണാം. അതായത് ഞാൻ റെഗുലറായിട്ട് ചെയ്യുന്നതാണ്, ധൈര്യപൂർവ്വം എടുത്തോ. ഇത് ഇങ്ങനെ പഫ് സ്ലീവ് വരും കേട്ടോ. അപ്പം പഫ് സ്ലീവ് വേണ്ടുന്നവർക്കും ത്രീ ഫോർത്ത് വേണ്ടുന്നവർക്കും വെറും നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അന്ന് കിട്ടാത്തവരൊക്കെ ചാടിക്കറി എടുത്തോ. നല്ല വിരിവിലാണ് കൊടുത്തിരിക്കുന്നത്. താഴെ വരെ നിങ്ങൾക്ക് കാണാം, താഴെ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ പോകും കണ്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. അപ്പൊ അടുത്ത നമുക്ക് കളർ ഷെയ്ഡ് കാണാം. വെറും നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ അടിപൊളി കളക്ഷനാണ്. ദാ ഇങ്ങനെ വരും കണ്ടോ. നല്ല വിരിവിലാണ്, താഴെ വരെ ലൈനിങ് പോയിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. അപ്പൊ ഇത് യോക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാലോ അല്ലേ. ഇതൊരു ബ്ലൂ ആണ്, പഫ് സ്ലീവ് ആണ് പോകുന്നത്. നിങ്ങൾക്കൊരു നല്ലൊരു എന്താ പറയുന്നത് ഒരു ഫ്രോക്ക് മോഡലായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ. സെമി ഗൗൺ ആയിട്ട് നമുക്ക് പോകും. നല്ല കളക്ഷനാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, സൂപ്പറാണ്, നല്ല കളക്ഷനാണ്. കാരണം പുതിയ പുതിയ കസ്റ്റമേഴ്സ് ജോയിൻ ആയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് പ്രയോജനപ്പെടും കേട്ടോ. അപ്പൊ അടുത്ത വരുന്നത് ഇതാ ഒരു പിങ്ക് ഷെയ്ഡിലാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. യോക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല വർക്ക് പോകുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. ഇതാ ഇങ്ങനെ പോകും. അടിപൊളി കളക്ഷനാണ്. മിസ് ചെയ്ത പോലെ നാനൂറ്റി മുപ്പത്തൊമ്പത് എന്ന് പറയുമ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് നല്ല മെറ്റീരിയലാണ്. ധൈര്യപൂർവ്വം എടുത്തോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പം മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി മുപ്പത്തൊമ്പത്. നമ്മൾ ഇനി അടുത്ത കാണാൻ പോകുന്നത് കുറച്ച് കളക്ഷൻ ബാക്കിയിരിക്കുന്നതാണ്, റീസ്റ്റോക്ക് അല്ല. അപ്പം ഇതിനകത്ത് സ്മോള് മീഡിയം മാത്രമേ ഉള്ളൂ. ഓറഞ്ചിനകത്താണ് മീഡിയം ഇരിക്കുന്നത്. ഈ ഷെയ്ഡിനകത്ത് സ്മോൾ മാത്രമേ ഉള്ളൂ. വ്യക്തമായല്ലോ അല്ലേ? അപ്പം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. സ്മോൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്രാൻഡഡ് പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. അപ്പം നമ്മളിത് തീർക്കുകയാണ്. വെറും നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പം നല്ല കളക്ഷൻ. ഇതെല്ലാം ത്രെഡ് വർക്കാണ്. നിങ്ങൾക്ക് ഈ കാണാലോ, ഈ ബുട്ടാസ് കാണാമോ? കാണാമോ? നല്ല ഭംഗിയില്ലേ കണ്ടോ? ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് കാണിക്കാം കണ്ടോ. ഇതിനകത്ത് ഈ കാണുന്ന എല്ലാം ബുട്ടാസാണ്. ബാക്ക് സൈഡിലും ബുട്ടാസാണ്. സ്ലെബാണ് മെറ്റീരിയൽ. ഇത് എടുത്തവർക്കറിയാം. എനിക്ക് എപ്പോഴും ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി പറഞ്ഞേക്കുന്ന ബ്രാൻഡഡ് top ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡഡ് ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല വർക്ക് പോകുന്നുണ്ട്. നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ള കട്ട് പീസ് ആയതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് തീർക്കുകയാണ്. നല്ല ഭംഗിയാണ്. ഇത് സ്മോൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓറഞ്ചിനകത്ത് മീഡിയം കൂടെ അവൈലബിൾ ഉണ്ട്. ഞാൻ ഓറഞ്ച് ഒന്ന് കാണിക്കാം. ഇതാ ഓറഞ്ചിനകത്ത് ആ കാണുന്ന എല്ലാം ബുട്ടാസാണ്. ഓപ്പൺ ചെയ്യുകയാണേ. ഇതാ കണ്ടോ, നല്ല അല്ലേ? നല്ല ഭംഗിയാണ്. ഇത് നല്ല ബ്രാൻഡഡ് ടോപ്പാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്, നല്ല വർക്ക് പോകുന്നുണ്ട്. ബാക്ക് സൈഡ് പോവാണെങ്കിലും ഇതാ ഇങ്ങനെ വരും കണ്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല കളക്ഷനാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ത്രീ ഫോർത്തിനകത്തും വർക്ക് പോകുന്നുണ്ട്. ഇതാ ഇങ്ങനെ ചെറിയ ഇങ്ങനെ മടക്ക് പോയിട്ട് ചെറിയ സ്ലിറ്റ് പോലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലെ. അടുത്ത കാണാൻ പോകുന്നത് ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്, പ്രീമിയം ക്വാളിറ്റി അല്ല, ഒറ്റ ഒരു പീസേ ഉള്ളൂ. തേർട്ടി സിക്സ് സ്മോൾ മാത്രം. അപ്പോൾ ഇതുകൊണ്ട് നമ്മളിത് ഫൈവ് ഡബിൾ നയനെ തീർക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഏത് ബ്രാൻഡാണ്. നല്ല ഭംഗിയാണ്. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പീച്ച് റെഡാണ് കേട്ടോ. ത്രീ ഫോർത്ത് തൊട്ട് ത്രീ ഫോർത്തിന് എൻഡിലായാലും ദാ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. എലയും ടോപ്പാണേ, ഇതാ സ്ലബാണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. മുപ്പത്തി ആറ് സൈസ്, സ്മോൾ സൈസ്. ഇനി വരുന്നത് കോട്ടനകത്ത് വരുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ എത്തിക്കുക കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. ഇതിനകത്ത് കട്ട് പീസാണ്, മീഡിയവും ലാർജും മാത്രമേ ഉള്ളൂ. എനിക്കൊന്ന് എക്സലും കൂടെ ഉണ്ടെന്ന്, ഡബിൾ എക്സൽ ഇല്ല. അപ്പം എനിക്കൊന്ന് മീഡിയം ലാർജും മാത്രം ഞാൻ ഓർക്കുന്നില്ല. അപ്പം നിങ്ങൾ എൻക്വയറി അയച്ചോ, ഡബിൾ എക്സലും സ്മോളും ഇല്ല, അത് പക്കയാണ്. നിങ്ങൾ എൻക്വയറി അയച്ചോ. ഈ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ. ബ്രാൻഡഡ് പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പം നല്ല കോട്ടൺ ആണ്, സ്ലിറ്റ് ആണ് പാറ്റേൺ വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് പോയിട്ട് ദാ ഇങ്ങനെ ചെറിയ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഓക്കെ, സൂപ്പർ കളക്ഷൻ ആണേ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അടുത്ത വരുന്നത് സ്മോളിനകത്ത് മാത്രം വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു എന്താ ഇത് മെറ്റീരിയൽ പറയുന്നത്, നല്ല എന്താ പറയുക, സിൽക്കില്ലേ, സിൽക്ക് സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതാ ഇങ്ങനെ ഫുൾ വർക്ക് വരുന്നുണ്ട്. താഴോട്ട് പോകാനും നല്ല വർക്കാണ് പോകുന്നത്. സൂപ്പർ ക്വാളിറ്റിയാണ്, ബ്രാൻഡഡ് ഐറ്റമാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ ഇത് അവൈലബിൾ ആക്കി. ത്രീ ഫോർത്ത് ആണ്. സിമ്പിൾ ആൻഡ് എലഗൻ ലുക്ക് തരും. സ്മോൾ സൈസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ എടുത്തോ, അടിപൊളി കളക്ഷനാണ്. സ്മോൾ സൈസുകാരൊക്കെ ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് വരുന്നത് ഒരു എലയും ടോപ്പാണ്. സ്മോൾ സൈസ് മാത്രമേ ഉള്ളൂ. ഇത് വെറും അല്ല ഇത് ആ അതെ യെസ് സ്ലിറ്റ് അല്ല, എലയും ടോപ്പാണ്. ഇത് ഈ നടുവശം ഇത് മിഡിൽ പോർഷനകത്ത് ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തെല്ലാം ചെറിയ ചെറിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബുട്ടാസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് പോയിട്ട് സാധാരണ എൻഡിലല്ലേ വർക്ക് വരുന്നത്, ഇത് കണ്ടോ ഇവിടെ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല കളക്ഷനാണ്, മിസ് ചെയ്ത് പോരുത്. ഇതാ ഒന്നുകൂടി ഞാൻ കാണിക്കാം. സ്മോൾ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ പെട്ടെന്ന് തന്നെ ചാടി കയറി എടുത്തോ. കാരണം ഇത് ബ്രാൻഡ് ടോപ്പാണ്, നല്ല റേറ്റ് ഉള്ള ഐറ്റമാണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വെറൈറ്റി ഐറ്റമാണ്. ഒരു പീസ് മാത്രമാണ്, ഷോപ്പിലിരുന്നാണ് കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു കളറും ഇതിൻ്റെ ആ ഡിസൈനും. അപ്പോൾ നമ്മളിത് സിക്സ് ഡബിൾ നയന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല റേറ്റുള്ള ഐറ്റം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ലൊരു പാർട്ടി വെയർ ആണ്. ദാ ഇവിടെ ഇങ്ങനെ വെൽവെറ്റ് വർക്കിനകത്ത് നല്ല സ്വീക്കൻസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു വെൽവെറ്റ് വർക്കാണ്. നല്ലൊരു ജാക്കറ്റ് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, മീൻസ് ഇതൊന്ന് ടൈ ചെയ്തിരിക്കാനായിട്ട്. അപ്പം ത്രീ ഫോർത്ത് പോയിട്ട് എൻഡിൽ ഇങ്ങനെ വരും. ഇതും വെൽവെറ്റ് വർക്കാണ്. ബാക്ക് സൈഡ് എലൈൻ ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. സിക്സ് ഡബിൾ നയൻ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണാമോ? കണ്ടോ, നല്ല കളക്ഷനാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫോർട്ടി ടു സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് new ലോഞ്ചിങ് ആയിട്ടുള്ള ബ്രാസോ വർക്കിനകത്ത് വരുന്ന നല്ല ജി എസ് എം കൂടിയ റയോണിനകത്ത് ആലിയ കട്ട് ടോപ്പാണ് കേട്ടോ. അതിനകത്ത് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ബ്രാൻഡഡ് ടോപ്പാണ്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ആദ്യം പർച്ചേസ് ചെയ്യുന്ന പത്ത് പേർക്ക് നമ്മൾ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൊടുക്കുന്നതാണ്. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ കേട്ടോ. ഇതൊരു ബ്രിഞ്ചൽ കളറാണ്. അതിനകത്ത് ദാ ഇങ്ങനെ ബ്രാസോ വർക്ക് നിങ്ങൾക്ക് കാണാമോ? എലൈൻ ടോപ്പാണ് വരുന്നത്. അതിനകത്താണ് നമുക്ക് ഈ ഒരു ആലിയ കട്ട് കുർത്തി വരുന്നത് കേട്ടോ. ഇങ്ങനെ ഹെവി ആയിട്ടുള്ള വർക്ക് പോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ വർക്കും അതിനകത്ത് ആ ബ്രാസോ വർക്കും വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ വിരിവൊക്കെ കണ്ടു, താഴെ വരെ ലൈനിങ് പോകുന്നുണ്ട്. ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് ആ ഒരു ആ ഒരു എന്താ പറയുന്നത് ബ്രാസോ വർക്ക് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ത്രീ ഫോർത്ത് പോയിട്ട് ത്രീ ഫോർത്തും ഇതാ ഇങ്ങനെയാണ് കണ്ടോ. കണ്ടോ, അടിപൊളി. അതിന് പോട്ട്ലി ബട്ടൺസ് ഒക്കെ അറ്റത്ത് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊരു ബ്രാൻഡഡ് ടോപ്പാണ്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ആദ്യം പർച്ചേസ് ചെയ്യുന്ന പത്ത് പേർക്ക് നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഇതിന് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഒരു നല്ലൊരു ഗ്രീൻ ഗ്രാമിൻ്റെ കളറും പിന്നെ ഒരു ബ്രിഞ്ചൽ കളറും ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ? സൂപ്പർ കളക്ഷനാണ് രണ്ടും വരുന്നത്. ആരും മിസ് ചെയ്തു പോരുത്. അപ്പം ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നമുക്കിനി അടുത്തൊരു നല്ല അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ദാ ഇതാണ് മെറ്റീരിയൽ കണ്ടോ. ഇതൊരു ജി എസ് എം കൂടിയ റയോൺ ആണ്. നല്ല ഭംഗി, നല്ല സുഖമാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡും സൂപ്പർ ആൻഡ് എലഗൻ ലുക്ക് തരുന്ന അടിപൊളി കളക്ഷനാണ്. അപ്പൊ ഇത് പ്രീമിയം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, പ്രീമിയം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ചെയ്യിപ്പിച്ചാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ആയാലും ഇതിന്റെ ആ ഒരു സ്റ്റിച്ചിങ് സ്റ്റൈലായാലും അടിപൊളിയാണ്. ലൈനിങ് ആയാലും കോസ്റ്റ്ലി ആണ്. സൂപ്പർ കളക്ഷനാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വരുന്ന മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ്. നമ്മൾ കാണുമ്പോൾ അകത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഇങ്ങനെ വരും കണ്ടോ. ഇതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇതാ ഇങ്ങനെ സ്ലിറ്റ് ആണ് വരുന്നത്. സ്ലിറ്റിന്റെ അവിടെ ചെറിയ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, താഴോട്ട് നമുക്ക് ഹൈലൈറ്റ് ആയി വരാനായിട്ട് രണ്ട് സൈഡിലും അതുണ്ട്. അപ്പം ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ്. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലൂവും പിന്നെ ഒരു അക്വാ ഗ്രീനും കൂടി ചേർന്ന ഒരു കളറാണ്. നല്ല ബ്രാൻഡ് ടോപ്പാണ്. വസ്ത്ര എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡ് ടോപ്പാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിനോട് നമുക്കൊരു ഓഫർ വെക്കാം അല്ലേ? നിങ്ങൾക്ക് അത് താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ പത്ത് പേർക്ക് ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് തരാം കേട്ടോ. അപ്പം അടിപൊളി കളക്ഷനാണ്. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും പത്ത് പേരെന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഇതാണ് നല്ല അടിപൊളി കളക്ഷനാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. നമ്മൾ പറഞ്ഞാൽ പറഞ്ഞ കേട്ടോ, പത്ത് പേർക്ക് നമ്മൾ കൊടുക്കും പറഞ്ഞാൽ കൊടുക്കും. അതെല്ലാവർക്കും അറിയാലോ. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം സ്ഥിരം വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സ്റ്റാറ്റസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? രണ്ട് വാട്സപ്പ് നമ്പറിൽ നയൻ സിക്സ് സീറോ തുടങ്ങുന്ന നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. എപ്പോഴും ഞങ്ങൾ കഴിവതും ഞങ്ങൾ സ്റ്റാറ്റസ് ഇടാറുണ്ട്. ആ സ്റ്റാറ്റസ് തീരുന്ന ദിവസം വരെ മാത്രമേ ആ ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് ആ ആ സാധനം കിട്ടത്തുള്ളൂ, മീൻസ് ആ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് തന്നാൽ ആ റേറ്റിൽ നിങ്ങൾക്ക് ആ ഒരു ഐറ്റം കിട്ടത്തില്ല. സ്ക്രീൻഷോട്ട് എന്ന് വരെയാണോ തീരുന്നത് ആ റേ. അപ്പോൾ അതുകൊണ്ട് വമ്പിച്ച ഓഫർ അതിനകത്തൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ number nine six zero double five എന്നുള്ള ആ നമ്പർ നിങ്ങൾ സേവ് ചെയ്തിട്ട് സ്റ്റാറ്റസ് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എല്ലാ ദിവസവും മിക്ക ദിവസവും ഞങ്ങൾ ഇടാറുണ്ട്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ഇതൊരു ബാത്തിക് പ്രിന്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലായി കാണും, ബാത്തിക് പ്രിന്റ് ആണ്. ഹെവി ആയിട്ടുള്ള ഐറ്റം ആണ്. നിങ്ങളൊരു വെറൈറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ത്രീ ഫോർത്ത് പോകുന്നുണ്ട്. ഹെവി വർക്കാണ് പോയിരിക്കുന്നത്. തുണി ഒരു രക്ഷയില്ല കേട്ടോ. ക്വാളിറ്റി എനിക്ക് ഒരു രക്ഷ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്താണ്, മനസ്സ് നിറഞ്ഞ് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്താണ്. നല്ല ഭംഗിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞാലും അതിൻ്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പറാണ് കേട്ടോ. വാഷ് കെയർ നിങ്ങൾക്ക് അറിയാലോ, റേറ്റുള്ള ഐറ്റം എടുക്കുമ്പോൾ വാഷ് കെയർ ചെയ്യണം. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇതിനകത്ത് ഇഷ്ടപ്പെട്ടതെന്നുള്ള കമൻറ്റ് ബോക്സിനകത്തൊക്കെ കമൻറ്റ് ഇടുക. ആക്റ്റീവായിട്ടിരിക്കുക. അപ്പോൾ ആദ്യത്തെ പത്ത് പേരുടെ കാര്യം മറന്നു പോകണ്ട. ഒന്നുകൂടെ ഞാനെല്ലാം പറയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കാണിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് തുടങ്ങുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ഉണ്ടായിരുന്നു. new ലോഞ്ചിങ്ങിൽ നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്മുടെ ഡിസ്കൗണ്ട് ഒന്നും നിങ്ങൾ മറന്നു പോകണ്ട. അപ്പം എല്ലാവർക്കും അപ്പോൾ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും പറയാണ്, ആക്റ്റീവായിട്ടിരിക്കുന്ന കസ്റ്റമേഴ്സിന് പെട്ടെന്ന് തന്നെ, നമ്മളിപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ഡിലേ ആകും. കാരണം ഷോപ്പിലും തിരക്കുണ്ട്. നമ്മളിങ്ങനെ യൂണിറ്റുകളൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ പ്രോഡക്ട്സ് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലൊക്കെ ആയിരിക്കും. എല്ലാം നമ്മൾ തന്നെ അതിനകത്ത് ഇൻവോൾവ് ആയി ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മൾ മെറ്റീരിയലൊക്കെ തൊട്ട് രുചിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫീല് മനസ്സിലാക്കിയാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ രണ്ട് ദിവസവും ഒരു ദിവസമൊക്കെ ഡിലേ ആവുന്ന. ഒരുപാട് കസ്റ്റമേഴ്സ് എന്നെ തിരക്കുന്നുണ്ട്, അതിലൊക്കെ നന്ദിയുണ്ട്. ഇതാണ് കാരണം, ഞങ്ങൾ ഒരുമിച്ച് യാത്രയിലൊക്കെ ആയിരിക്കും, അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഡിലേ ആവുന്നത്. പക്ഷെ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതുണ്ടല്ലോ, അത് ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പ്രോഡക്ട്സ് ഈ ദിവസങ്ങളിലേക്ക് എത്തിയില്ലേ. അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട്. പുതിയ പുതിയ പ്രോഡക്ട്സുമായിട്ട് അടുത്ത ദിവസങ്ങളെല്ലാം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ആരും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്ത് അങ്ങ് ആക്റ്റീവായിട്ട് അങ്ങ് ഇരുന്നോ. ദിവസങ്ങളെല്ലാം നല്ല അടിപൊളി ഐറ്റംസാണ് കൊണ്ടുവരുന്നത്. സൂപ്പറാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്നും മെച്ചമായിട്ട് നാളെ കാണാൻ പോകുന്ന രംഗീല സിൽക്കിനകത്ത് നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്ത് പോകരുത്. അപ്പോൾ അടുത്ത ദിവസം കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.